ഉത്പന്ന ഏകാദശി നാളിൽ മഹാവിഷ്ണുവിൻ്റെ ഹൃദയത്തിൽ നിന്നാണ് മാതാ ഏകാദശി ജനിച്ചത് എന്നാണ് വിശ്വാസം. ഒരിക്കൽ മഹാവിഷ്ണു ഉറങ്ങിക്കിടക്കുമ്പോൾ മൂർ എന്ന അസുരൻ അദ്ദേഹത്തെ കൊല്ലാൻ വന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ദേവി ഉത്പന്ന പ്രത്യക്ഷപ്പെട്ട് മൂരാസുരനെ വധിച്ചു. ഈ ദിവസം ആരാധനയ്ക്കൊപ്പം വ്രതാനുഷ്ഠാനം നടത്തുന്നത് ലക്ഷം ഇരട്ടി ഫലങ്ങൾ നൽകും എന്നാണ് പറയപ്പെടുന്നത്. മഹാവിഷ്ണുവിനൊപ്പം ലക്ഷ്മി ദേവിയും സന്തുഷ്ടരാകും. ഉത്പന്ന ഏകാദശി നാളിൽ മഹാവിഷ്ണുവിൻ്റെ ഭക്തർ തീർച്ചയായും വലംപിരി ശംഖിനെ പൂജിക്കണം എന്നാണ് പുണ്യഗ്രന്ഥങ്ങളിൽ പറയുന്നത്. ഇത് പലതരത്തിലുള്ള കഷ്ടപ്പാടുകളിൽ നിന്നും നിങ്ങൾക്ക് മോചനം നൽകുന്നതാണ്. മഞ്ഞ പുഷ്പങ്ങളുടെ മാല. ഈ ദിവസം മഹാവിഷ്ണുവിന് മഞ്ഞ പുഷ്പങ്ങളുടെ മാല സമർപ്പിക്കണം. നിവേദ്യമായി കുങ്കുമപ്പൂവിട്ട പായസം സമർപ്പിക്കണം. അതിൽ തുളസി ഇലകളും ചേർക്കണം. ദാനധർമ്മം. ഉത്പന്ന ഏകാദശി ദിനത്തിൽ ദാനധർമ്മം പ്രത്യേകമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും പൂജിച്ച ശേഷം മഞ്ഞ പഴങ്ങളോ ഭക്ഷണമോ പണമോ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക. മന്ത്രം. ഏകാദശി വ്രതാനുഷ്ഠാന ദിനത്തിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം തുടർച്ചയായി ജപിക്കുക. കൂടാതെ ഈ ദിവസം വൈകുന്നേരം തുളസിക്ക് മുന്നിൽ വിളക്ക് കത്തിച്ച് ആരതി നടത്തുക. പതിനൊന്ന് തവണ പരിക്രമണം കൂടി നടത്തണം. ആൽമര ആരാധന. ഈ ദിവസം മഹാവിഷ്ണുവിനെ പൂജിച്ചതിന് ശേഷം ആൽമരത്തെ ആരാധിക്കുന്നത് വ്യക്തിക്ക് പ്രത്യേക നേട്ടങ്ങൾ നൽകുന്നതാണ്. കൂടാതെ വീടിൻ്റെ പ്രധാന കവാടത്തിൽ നെയ്വിളക്ക് കത്തിച്ച് വെക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനലബ്ധിക്ക്. കുട്ടികളില്ലാത്ത ദമ്പതികൾ ഉത്പന്ന ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ മഹാവിഷ്ണുവിൻ്റെ കൃപയാൽ അവരുടെ ആഗ്രഹം സഫലമാകും. പൂജാവേളയിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയും വേണം. തുളസി പൂജ. ഇന്നേ ദിവസം തുളസിയെ ആരാധിക്കണം. പൂജാവേളയിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കുകയും തുളസിയെ പതിനൊന്ന് തവണ പ്രദക്ഷിണം ചെയ്യുകയും വേണം. ഇതിലൂടെ നിങ്ങൾക്ക് മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ലഭിക്കും. ഇന്നേ ദിവസം ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചിരുന്ന് ഉപവസിക്കുകയും ദരിദ്രർക്ക് ദാനം നൽകുകയും വേണം. വിഷ്ണുവിന് പായസത്തിൽ തുളസിയില ചേർത്ത് സമർപ്പിക്കണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമാകും. നെഗറ്റീവ് എനർജി നീക്കാൻ. വീട്ടിൽ നെഗറ്റീവ് എനർജി പ്രവേശിക്കുന്നത് മൂലം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കും. ഇത് നീക്കാനായി ഏകാദശി നാളിൽ മഹാവിഷ്ണുവിനൊപ്പം പത്ത് മുഖ രുദ്രാക്ഷവും പൂജിക്കണം. ഇത് വീട്ടിലുള്ള നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുകയും പോസിറ്റീവ് എനർജിയുടെ ഒഴുക്ക് വർദ്ധിക്കുകയും ചെയ്യും.
തൊഴിൽ പ്രശ്നം നീക്കാൻ. തൊഴിൽ, ബിസിനസ് അല്ലെങ്കിൽ പണവുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളും തരണം ചെയ്യാൻ ഉത്പന്ന ഏകാദശി നാളിൽ മഹാവിഷ്ണുവിന് മുൻപിൽ ഒൻപത് മുഖമുള്ള വിളക്ക് തെളിയിക്കണം. സാമ്പത്തിക പ്രശ്നങ്ങൾ മറികടക്കാൻ മഹാവിഷ്ണുവിനെ കുങ്കുമം കലക്കിയ ജലം കൊണ്ട് അഭിഷേകം ചെയ്യണം.